ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
ഒക്ടോബറിൽ നിലമ്പൂരിൽ വെച്ച് നടത്തുന്ന നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ ഭാഗമായി നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനും എംസിഎ നിലമ്പൂർ മേഖലാ സമിതിയും സംയുക്തമായി വേൾഡ് ടൂറിസം ഡേ സെലിബ്രേഷൻ നടത്തുന്നു. സെപ്റ്റംബർ 26 വെള്ളിയാഴ്ച 3 മണിക്ക് ജോസ്ഗിരി ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സെപ്റ്റംബർ 27 വേൾഡ് ടൂറിസം ഡേ ആണ്. നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഒരു മൂവ്മെന്റിലാണല്ലോ. നിലമ്പൂരിന്റെ ടൂറിസം ഡെസ്റ്റിനേഷനുകളൊക്കെ മാക്സിമം മാർക്കറ്റ് ചെയ്ത് നിലമ്പൂരിന്റെ ടൂറിസത്തെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാന്നുള്ള ഒരു താല്പര്യത്തിലാണ് നമ്മൾ ജനകീയമായിട്ടുള്ള ഒരു മൂവ്മെന്റ് നടത്തുന്നത്. അപ്പോൾ വേൾഡ് ടൂറിസം ഡേക്ക് അതിന്റെ പ്രത്യേകമായ പരിപാടികൾ സംഘടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഒരു 26-ന് വെള്ളിയാഴ്ച ജോസ്ഗിരി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു ടൂറിസം സെമിനാർ സംഘടിപ്പിക്കുക. പി.വി. അബ്ദുൽ വഹാബ് എംപി 3 മണിക്ക് സെമിനാർ ഉദ്ഘാടനം ചെയ്യും. ബഹുമാന്യനായ എംഎൽഎ, നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം തുടങ്ങിയവർ പങ്കെടുക്കും. ഏറ്റവും നല്ല രീതിയിൽ നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകളെ ഉപയോഗപ്പെടുത്തി നിലമ്പൂരിലെ യുവതീ യുവാക്കൾക്ക് യാതൊരു മുതൽ മുടക്കുമില്ലാതെ എങ്ങനെ സാമ്പത്തികപരമായി നേട്ടമുണ്ടാക്കാമെന്ന കാലികമായ നല്ലൊരു വിഷയം വെച്ചിട്ടാണ് നമ്മൾ സെമിനാർ സംഘടിപ്പിക്കുന്നത്.
ടൂറിസം സെമിനാറും ടൂറിസം ഡേ ഉദ്ഘാടനവും നിലമ്പൂർ ടൂറിസം സാധ്യതകൾ എന്ന വിഷയത്തിൽ ഇന്ററാക്ഷനും നടത്തും. മുതൽ മുടക്കില്ലാതെ എങ്ങനെ യുവാക്കൾക്ക് ടൂറിസത്തിൽ നിന്ന് വരുമാനം ഉറപ്പാക്കാം എന്ന വിഷയത്തിലാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. ഇന്ററാക്ഷൻ സെക്ഷനിൽ വിവിധ യുവജന സംഘടനാ പ്രതിനിധികൾ പങ്കെടുക്കും. ടൂറിസം ഡേ അബ്ദുൽ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്യും. ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. ഇന്ററാക്ഷൻ സെക്ഷൻ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യും. യുവാക്കൾക്ക് സീറോ ഇൻവെസ്റ്റ്മെന്റിൽ ടൂറിസം മേഖലയിലെ വരുമാന മാർഗങ്ങൾ എന്ന വിഷയത്തിൽ ആഷിഖ് റഹ്മാൻ കൂമ്പാറ ക്ലാസ് എടുക്കും. പരിപാടിയിൽ യുവജന സംഘടനകൾ, ടൂറിസം ക്ലബ്ബുകൾ, ലയൺസ് ക്ലബ്ബ്, വിവിധ കോളേജ് വിദ്യാർത്ഥികൾ, ടൂറിസം പ്രവർത്തകർ, ടൂർ ഓപ്പറേറ്റേഴ്സ്, റിസോർട്ട് ഓണേഴ്സ്, മികച്ച കർഷകർ, എൻടിഒ അംഗങ്ങൾ, എംസിഎ അംഗങ്ങൾ, എംസിവൈഎം അംഗങ്ങൾ, കെസിവൈഎം ടാക്സി ഡ്രൈവേഴ്സ് തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ മുജീബ് ദേവശ്ശേരി, ബിജു പോൾ എ പി, സമദ് മമ്പാട്, സണ്ണി കരിവേലിൽ, സന്തോഷ് പാടകശ്ശേരി, ഹിദായത്ത് ചുള്ളിയിൽ, പി എം ഖാലിദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobika Weddings.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.